നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. എരുമയൂർ തോട്ടുപാലത്തിന് സമീപം ബൈക്ക് അപകടത്തിൽ മംഗലംഡാം സ്വദേശിയായ യുവാവ് മരിച്ചു. മംഗലംഡാം കല്ലാനക്കര ചൂരക്കോട് കളത്തിൽ വിവേകാണ് മരിച്ചത്. ഇരുപത്തിയൊമ്പത് വയസ്സായിരുന്നു. Vadakkencherry റോയൽ ജംഗ്ഷന് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ വർക്ക്ഷോപ്പിലേക്ക് ഇടിച്ചു കയറി രണ്ടുപേർക്ക് പരിക്ക്. കൊന്നഞ്ചേരി ചുങ്കത്തൊടി സ്വദേശി ജമീഷ്, പരുവാശ്ശേരി സ്വദേശി സുകേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. tarur puthukode ഭഗവതി ക്ഷേത്രത്തിലെ vela മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കൊന്നഞ്ചേരി പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലെ vela മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. എരുമയൂർ തോട്ടുപാലത്തിന് സമീപം ബൈക്ക് അപകടത്തിൽ മംഗലംഡാം സ്വദേശിയായ യുവാവ് മരിച്ചു. മംഗലംഡാം കല്ലാനക്കര ചൂരക്കോട് കളത്തിൽ വിവേകാണ് മരിച്ചത്. ഇരുപത്തിയൊമ്പത് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ alathur തോട്ടുപാലത്തിന് സമീപമുണ്ടായ ബൈക്ക് അപകടത്തിൽ മംഗലംഡാം കല്ലാനക്കര ചൂരക്കോട് കളത്തിൽ വിവേക് ഇരുപത്തൊമ്പത് വയസ്സാണ് മരിച്ചത്. palakkad ലുലുവിൽ സെയിൽസ്മാനാണ്. അച്ഛൻ വിശ്വനാഥൻ, അമ്മ സുനിത, സഹോദരി വിനീത എന്നിവരാണ്. Vadakkencherry റോയൽ ജംഗ്ഷന് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് വർക്ക്ഷോപ്പിലേക്ക് ഇടിച്ചു കയറി രണ്ടുപേർക്ക് പരിക്ക്. കൊന്നഞ്ചേരി ചുങ്കത്തടി സ്വദേശി ജമേഷ്, പരുവേശ്ശേരി സ്വദേശി സുകേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച വൈകുന്നേരം നാലരയോടുകൂടി ദേശീയപാത സർവീസ് റോഡിൽ ടയർ വർക്ക്ഷോപ്പിന് മുമ്പിലാണ് അപകടം. ടയർ വർക്ക്ഷോപ്പ് ഉടമ പരുവാശ്ശേരി സ്വദേശി സുകേഷ് മുപ്പത്തിയാറ് വയസ്സ്, കൊന്നഞ്ചേരി ചുങ്കത്തൊടി ജമീഷ് അമ്പത്തേഴ് വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും ആലത്തൂരിലെയും നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ടയർ വർക്ക്ഷോപ്പിന് മുൻപിൽ മറ്റൊരു കാറിന് എയർ ചെക്ക് ചെയ്യുന്നതിനിടെ palakkad ഭാഗത്തു നിന്നും വന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് ഇവരെ ഇടിച്ച് അല്പദൂരം മുന്നോട്ട് നിരക്കി. സമീപത്ത് നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിന് പിറകിലും ഇടിച്ചു. പിക്കപ്പ് വാനിൽ ഉണ്ടായിരുന്നവരും നാട്ടുകാരും ചേർന്ന് ഇവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Vadakkencherry police സ്ഥലത്തെത്തി. tarur ശ്രീ puthukode ഭഗവതി ക്ഷേത്രത്തിലെ vela മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വെള്ളിയാഴ്ച രാവിലെ തന്ത്രി കൈമുക്കുമന വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടെ ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമായി. രാവിലെ ഒമ്പത് മുതൽ കമ്മാന്തറ, കുളക്കാട്, ചേലക്കാട് കുന്ന്, വാളക്കര, കോഴിക്കാട് പ്രദേശങ്ങളിൽ നിന്നും ശിങ്കാരിമേളം, പൂക്കാവടി എന്നിവയോടെ ഭഗവതിക്ക് നേർച്ച അർപ്പിച്ച് ഉത്സവവരവ് ആരംഭിച്ചു.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കുറുമ്പക്കാവിൽ നിന്നും ഭഗവതിയെയും തലശന്മാരെയും കണ്ടീശനെയും ആനയിൽ ഈടുവെടി ആചരിച്ച് പൊൻകുതിരയെ കുതിരക്കണ്ടത്തേക്ക് എഴുന്നള്ളിച്ചു. മൂന്ന് മുപ്പതിന് കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും മേളത്തോടെ അഞ്ചാനകൾ അണിനിരക്കുന്ന വേല എഴുന്നള്ളത്ത് ആരംഭിച്ചു. പുതുപ്പള്ളി കേശവൻ തിടമ്പേറ്റി. മച്ചാട് ഗോപാലൻ, മച്ചാട് ധർമ്മൻ, ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, മച്ചാട് അയ്യപ്പൻ എന്നീ ഗജവീരന്മാർ അണിനിരന്നു. നാല് മുപ്പതിന് പഞ്ചവാദ്യം ആരംഭിച്ചു. തിരുവാലത്തൂർ ശിവൻ, ചോറ്റാനിക്കര സുഭാഷ് നാരായണൻ മാരാർ, അരുൺ ദേവ് മാരാർ, മച്ചാട് ഉണ്ണികൃഷ്ണൻ, പാഞ്ഞാൾ വേലുക്കുട്ടി, സദനം വിനോദ് വെങ്ങാനല്ലൂർ എന്നിവർ നേതൃത്വം നൽകി. രാത്രി ഒമ്പത് മുപ്പതിന് വെണ്ണിമല നന്ദഗോപൻ, വെണ്ണിമല അനന്തകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഇരട്ടത്തായമ്പക അരങ്ങേറി. ശനിയാഴ്ച പുലർച്ചെ ഒന്നിന് ആന പഞ്ചവാദ്യ സമേതം പൊട്ടിവേല പുറപ്പെടും. നാല് മുപ്പതിന് ആന, മേളം എന്നിവയോടെ പൊൻകുതിരയെ മന്നത്ത് എഴുന്നള്ളിച്ചു. തുടർന്ന് വെടിക്കെട്ടോടെ ഇക്കൊല്ലത്തെ വേല സമാപിച്ചു. കൊന്നഞ്ചേരി പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ശനിയാഴ്ച ആഘോഷിക്കും. ഉത്സവ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വിഷ്ണു ഭട്ടത്തിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. കാലത്ത് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് ഉഷപൂജ, ഉച്ചയ്ക്ക് ഈടുവെടി, ഉച്ചയ്ക്ക് ശേഷം രണ്ടിന് കേളി, മൂന്നിന് പഞ്ചവാദ്യം, വൈകിട്ട് നാദസ്വരം, നിർമാല, മേളം എന്നിവ ഉണ്ടായിരിക്കും. മൂന്ന് ഗജവീരന്മാർ എഴുന്നള്ളത്തിന് അണിനിരക്കും. രാത്രി വേല കാവ് കയറുന്നതോടെ വെടിക്കെട്ടും ഉണ്ടായിരിക്കും. രാത്രി പത്തിന് കുമ്മാട്ടി, പതിനൊന്ന് മണി മുതൽ ഒരു മണിവരെ തായമ്പകയും ഉണ്ടായിരിക്കും. പുലർച്ചെ മൂന്ന് മുതൽ ആറ് വരെ എഴുന്നള്ളത്തോടുകൂടി വേല ആഘോഷങ്ങൾക്ക് സമാപനമാകും. വേല ആഘോഷങ്ങളെക്കുറിച്ച് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ.
കൊന്നഞ്ചേരി ദേശത്തെ ദേശഭഗവതിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിലെ പുണർതം തിരുനാൾ ദേശവേല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിക്കപ്പെടുന്നു. ഈ നാട്ടിലെ ദേശക്കാരുടെയും ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹകരണത്താൽ ഈ വർഷത്തെ വേല ഭംഗിയായി കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. പന്തലിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരുക്കങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഈ വർഷം വളരെയധികം നാളിതുവരെ കൊന്നഞ്ചേരി കാണാത്ത പടക്കങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തജനങ്ങളെയും സഹർഷം ഈ ദേശത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കാലത്ത് അഞ്ച് മണിക്ക് ഗണപതി ഹോമം, തുടർന്ന് ഉഷപൂജ, എല്ലാ ചടങ്ങുകളും ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രിവര്യൻ ശ്രീ വിഷ്ണു ഭട്ടത്തിരിപ്പാടിൻ്റെയും അതുപോലെ തന്നെ മോഹൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. തുടർന്ന് ഉഷപൂജ നടക്കും. ഉഷപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ദേശവാദ്യമുണ്ട്. അത് കഴിഞ്ഞ് ദേശത്തെ കുട്ടികളെല്ലാം പങ്കെടുക്കുന്ന ഒരു മേളമാണ് നടക്കുന്നത്. അത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ശേഷം ഈട് പുറപ്പാടാണ്. ഈട് പുറപ്പാടിന് പന്ത്രണ്ട് മണിക്ക് ഈട് ഈട് നടക്കും. ഈട് നടന്നു കഴിഞ്ഞാൽ വൈകുന്നേരം മൂന്ന് മണിക്ക് കേളി, കേളി കഴിഞ്ഞ് അഞ്ചര മണിക്ക് പന്തലിലേക്ക് പഞ്ചവാദ്യത്തോടു കൂടിയുള്ള എഴുന്നള്ളിപ്പാണ്. പഞ്ചവാദ്യത്തോടുള്ള എഴുന്നള്ളിപ്പ് ആറ് മണിക്ക് പന്തലിൽ സമാപിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് പാണ്ടി പാണ്ടിയിലും പഞ്ചാരിയിലും തിരിച്ച് മടക്കം എഴുന്നള്ളത്താണ്. മടക്കം എഴുന്നള്ളത്ത് കഴിഞ്ഞ് കാവ് കയറുന്നത് എട്ടേ മുക്കാലിന് കാവ് കയറി ഒമ്പത് മണിക്ക് നിയമാനുസൃത വെടിക്കെട്ട് നടക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും അതിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ എഴുന്നള്ളത്തിൻ്റെ ഭാഗമായി തിടമ്പേറ്റുന്നത് അമ്പാടി ബാലനാരായണൻ, അതുപോലെ അതിൻ്റെ അകമ്പടിയോടുകൂടി മറ്റ് രണ്ടാനകളും ഉണ്ടായിരിക്കുന്നതാണ്. പഴവിൽ രഘുമാരാർ നേതൃത്വത്തിൽ നടത്തുന്നതാണ്.
മേളവും മേളവും പഞ്ചവാദ്യം പല്ലാവൂർ ശ്രീധരന്മാരുടെ നേതൃത്വത്തിൽ.
മേളവും പഞ്ചവാദ്യം പല്ലാവൂർ ശ്രീധരന്മാരുടെ നേതൃത്വത്തിൽ.
മനം നിറച്ച് nemnmmara വല്ലങ്ങി vela നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ തട്ടകത്തിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരങ്ങൾ.
നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേലയാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഉച്ചയ്ക്ക് ശേഷം പെയ്ത കനത്ത മഴ ആഘോഷങ്ങൾക്ക് മങ്ങൽ വീഴ്ത്തിയെങ്കിലും പിന്നീട് മഴ മാറി നിന്നത് ആശ്വാസമായി. തലയെടുപ്പുള്ള ഗജവീരന്മാരും പ്രഗത്ഭരായ വാദ്യകുലപതികളും വേലയാഘോഷങ്ങൾക്ക് അകമ്പടിയായി. ആകാശത്ത് അത്തിപുഷ്പം പെയ്യിക്കുന്ന വെടിക്കെട്ടും കാണികൾക്ക് വിസ്മയ കാഴ്ചയൊരുക്കി. ഏവരെയും ആകർഷിക്കുന്ന ബഹുനില പന്തലാണ് ഇരുവിഭാഗവും ഒരുക്കിയത്. വേലയാഘോഷത്തിൽ പങ്കാളികളാകാൻ ജില്ലയ്ക്കകത്തും പുറത്തു നിന്നുമായി പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്.
Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കട്ടിലുകൾ വിതരണം നടത്തിയത്. Vadakkencherry E M S community ഹാളിൽ നടത്തിയ കട്ടിൽ വിതരണങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
ഇനി വരാൻ പോകുന്നത് വേനൽക്കാലമാണ് അല്ലേ? വെള്ളത്തിന് ഇപ്പൊ ഇന്നലെ മഴ പെയ്തുകൊണ്ട് ചെറിയൊരു ആശ്വാസം. ഇന്ന് എല്ലാവർക്കും വെള്ളം കിട്ടിയിട്ടുണ്ടാവും, കാരണം നനയ്ക്കല് ഇന്ന് കുറവായതുകൊണ്ട്. അപ്പോൾ പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതികൾ എല്ലാവർക്കും മിക്കവാറും നിങ്ങൾ ഹൗസ് കണക്ഷൻ എടുത്തിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പോൾ തീർച്ചയായും അതിൽ മിക്കവാറും ആളുകൾ നൂറ് ശതമാനം ഈ മാസം വരെ കെട്ടാത്ത ആളുകളാണ്. വീട്ടിൽ നിന്ന് നമ്മൾ കെട്ടാറുണ്ട്, പക്ഷേ കുടിവെള്ളം എടുത്തത് മുതൽ ഇന്നേ വരെ കെട്ടാത്ത ആളുകളുമുണ്ട്. നിങ്ങളല്ല, അല്ലാത്തവരുടെ ആളുകളുണ്ടാവും തീർച്ചയായും. അപ്പോൾ കുടിവെള്ളം ദുരുപയോഗം ചെയ്യാതിരിക്കുക. കാരണം കുടിവെള്ളമാണ്, അല്ലാതെ തെങ്ങും വാഴയും നനയ്ക്കാനും മറ്റേ തോട്ടം നനയ്ക്കാനും ഉള്ളതല്ല. അപ്പോൾ കുടിവെള്ളമായിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പോൾ തീർച്ചയായും കുടിവെള്ളം ദുരുപയോഗം ചെയ്യരുത്. സ്ക്വാഡുകൾ നമ്മൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവനവൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ പൈപ്പ് ഓഫാക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കുക. നിങ്ങൾ ഓഫാക്കിയെങ്കിൽ മാത്രമേ അടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷ രശ്മി ഷാജി അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ എ ടി വർഗീസ് കുട്ടി, ഗിരിജ സുരേഷ്, ദേവദാസ്, സുമിത ഷഹീർ, ഫൗസിയ, ഉഷാകുമാരി, അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ് ബാബു എന്നിവർ സംസാരിച്ചു. kanchavu കടത്തിയ പ്രതികൾക്ക് പതിനഞ്ച് വർഷം വീതം കഠിന തടവും ഒന്നര ലക്ഷം രൂപ വീതം പിഴയും. ലോറിയിൽ kanchavu കടത്തിയ പ്രതികൾക്കാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിൽ palakkad എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിന്റെ സർക്കിൾ ഇൻസ്പെക്ടറും സംഘവുമാണ് വാളയാർ അതിർത്തിയിലുള്ള പാലത്തിന് സമീപം വെച്ച് kanchavu പിടികൂടിയത്. മലപ്പുറം പെരിന്തൽമണ്ണ സാധുഷ, മുഹമ്മദ് ഫായിസ്, ഇടുക്കി ഉടുമ്പൻചോല ജിഷ്ണു തുടങ്ങിയവരെയാണ് ശിക്ഷിച്ചത്. മുന്നൂറ്റി ഇരുപത്തെട്ട് പാക്കറ്റുകളിലായി എഴുന്നൂറ്റി അമ്പത്തിയേഴ് കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തത്.
നല്ല രീതിയിൽ തന്നെ അത് ഡിറ്റക്ഷൻ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡിറ്റക്റ്റിംഗ് ഓഫീസർ നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കൂടെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമുക്ക് ഇന്നുള്ള ഒരു വിധി. അപ്പോൾ ഈ പ്രസ ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഈ വിധി സമൂഹത്തിൽ ഇങ്ങനെ കുറ്റം ചെയ്യുന്നവർക്കൊരു പാഠവും കൂടെയാണ്. അപ്പോൾ അതിനെ അതിൻ്റേതായ രീതിയിൽ നല്ല ഒരു വിധിയാണ് ഇപ്പോൾ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ ഡിറ്റക്റ്റീവ് ഓഫീസറായ സതീഷ് സാറുണ്ട്. ബാക്കി കാര്യങ്ങൾ അദ്ദേഹം.
ഏപ്രിൽ പതിനേഴിന് നടക്കുന്ന ശ്രീ നാഗസഹായം വേല ആഘോഷങ്ങളുടെ ഭാഗമായി ബഹുനില പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങ് നടന്നു. ക്ഷേത്രം മേൽശാന്തി ഗോവിന്ദ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷമാണ് കാൽനാട്ടൽ കർമ്മം നടന്നത്.
ഉത്സവ committee president P K Jayakumar, secretary Sooraj Kumar, ഖജാൻജിമാരായ V P Ashokan, Satheesh, രക്ഷാധികാരികളായ M Keshavan, M Kannan, K Radhakrishnan എന്നിവർ സംസാരിച്ചു. വേല ആഘോഷങ്ങളുടെ ഭാഗമായി ഏപ്രിൽ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ പന്തൽ ദീപാലങ്കൃതമായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.